നിലമ്പൂരിൽ UDF തരംഗം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് ഈ വാർത്ത പുറത്തുവിടുമ്പോൾ 11,670 മാറി. വൻപിച്ച കുതിപ്പാണ് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ നടത്തിയത്. CPM സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. CPM intelligence report ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിലവർ UDF തോൽക്കുമെന്നും സ്വരാജ് ജയിക്കുമെന്നും പറഞ്ഞിരുന്നു. അതെല്ലാം കാറ്റിൽ പറക്കുന്ന രീതിയിലായി മാറി, ജലരേഖകളായി മാറി. വൻ ലീഡോടുകൂടി നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു കയറി. അൻവർ കരുത്ത് കാട്ടി എന്നുള്ളതാണ് ശ്രദ്ധേയം. 15,730 വോട്ടാണ് അൻവർ പിടിച്ചത്. 15,730 വോട്ട്. സ്വരാജിൻ്റെ ജന്മനാടായ പോത്തുകല്ല് പഞ്ചായത്തിൽ UDF lead ചെയ്തത് സ്വരാജിന് തിരിച്ചടിയായി മാറി. നിലമ്പൂരിലെ കനത്ത പരാജയം LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. വലിയ തിരിച്ചടി തന്നെയാണ് നിലമ്പൂരിലെ കനത്ത പരാജയം. നിലമ്പൂരിൽ LDF ഇത്രയും വലിയ ഒരു പരാജയം പ്രതീക്ഷിച്ചിരുന്നില്ല. അവരുടെ മെഷീനറികളെല്ലാം കൃത്യമായി പ്രയോഗിച്ചു. കാടും പടലും ഭൂമിയും ഒക്കെ ഇളക്കിയുള്ള പ്രചരണം, പണം ധാരാളം ചിലവഴിച്ചു പ്രചരണത്തിനായി. പക്ഷേ അന്തിമ വിജയം ജനങ്ങൾ നൽകിയത് ആര്യാടൻ ഷൗക്കത്തിന്. ആര്യാടൻ ഷൗക്കത്തിന് ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറിയത് നിലമ്പൂരിലെ ജമാഅത്തി ഇസ്ലാമിയുടെ നിലപാടാണ്. ആദ്യഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി സ്വരാജിന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അവർ വോട്ട് ചെയ്തത്, അവരുടെ വോട്ടുകൾ ലഭിച്ചത് ആര്യാടൻ ഷൗക്കത്തിനാണ്. UDFും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ടൈപ്പായപ്പോൾ അതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ LDFന് കഴിഞ്ഞതുമില്ല. അവിടെയാണ് LDF പരാജയപ്പെട്ടു പോയത്. ജമാഅത്തെ ഇസ്ലാമിയും UDFും തമ്മിലുള്ള ബാന്ധവം രാഷ്ട്രീയ ചർച്ചയാക്കുന്നതിൽ പരാജയപ്പെട്ടു. മറിച്ച് സ്വരാജിൻ്റെ ഗ്ലാമറിൽ വിജയിച്ചു കയറാം എന്ന ആത്മവിശ്വാസമായിരുന്നു LDFന്. ആ ആത്മവിശ്വാസം തകർന്ന് തരിപ്പണമായി മാറി. സ്വരാജിൻ്റെ ഗ്ലാമറിൽ ജയിക്കില്ല എന്ന സത്യം LDF തിരിച്ചറിഞ്ഞിരിക്കുന്നു. PV Anwar കരുത്ത് കാട്ടി, അതാണ് ശ്രദ്ധേയം. മൂന്നാം സ്ഥാനത്ത് PV Anwar തന്നെയാണ്. 15,730 വോട്ടുകളാണ് ഇതുവരെ PV Anwar നേടിയിട്ടുള്ളത്. PV അൻവറിന് കിട്ടേണ്ട വോട്ടുകൾ UDFിലേക്ക് പോയി എന്നുള്ളത് ശ്രദ്ധേയം. PV അൻവറിന് കിട്ടേണ്ട വോട്ടുകളെല്ലാം UDFിലേക്ക് പോയിരിക്കുന്നു. അതും വലിയൊരു തിരിച്ചടിയായി മാറി LDFന്.
PV Anwar നേരത്തെ പറഞ്ഞിരുന്നു തനിക്ക് കിട്ടേണ്ട വോട്ടുകൾ UDFിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന്. അതതേപടി തന്നെ സംഭവിച്ചു. BJPക്ക് ദയനീയ പ്രകടനം. 5000-ലധികം വോട്ടുകൾ മാത്രമാണ് അവർക്ക് ഇതുവരെ നേടാൻ ആയിട്ടുള്ളത്. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ക്വാർട്ടർ ഫൈനൽ എന്ന് വേണമെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കാം. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരും. അവിടെ എന്ത് പെർഫോമൻസ് UDF കാണിക്കുമെന്നും എന്ത് പെർഫോമൻസ് LDF കാണിക്കുമെന്നും കണ്ടറിയണം. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ക്വാർട്ടർ ഫൈനലിൽ വലിയൊരു വിജയം തന്നെയാണ് UDF Aryadan ഷൗക്കത്തിലൂടെ നേടിയിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഫലം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, അൻവറിൻ്റെ താളത്തിനൊത്ത് തുള്ളാതെ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ ഇറക്കി വിജയിപ്പിക്കാൻ കഴിഞ്ഞു UDFിന്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ തെരഞ്ഞെടുപ്പിന് ഉണ്ട്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, UDF കടിപിടി കൂടാതെ അടിപിടി കൂടാതെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. 11,670 വോട്ടിൻ്റെ ലീഡാണ് ഈ വാർത്ത പുറത്തുവിടുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് നേടിയിരിക്കുന്നത്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ലീഡ് തന്നെയാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ പിൻഗാമിയായി ആര്യാടൻ ഷൗക്കത്തിനെ വാഴിച്ചിരിക്കുന്നു നിലമ്പൂരുകാർ. മുമ്പ് ആര്യാടൻ ഷൗക്കത്ത് PV അൻവറോട് പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം രാഷ്ട്രീയപരമായി രാഗി മിനുക്കി തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യത്തെ, അങ്ങനെ തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യത്തെ രാഗി മിനുക്കിക്കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് മുന്നോട്ട് പോയത്. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം UDFിന് ആശ്വാസമാണ്. ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുടനീളം നിലനിൽക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് സത്യം പറഞ്ഞാൽ നിലമ്പൂരിലെ വിജയം. പിണറായി സർക്കാർ മാറേണ്ടതുണ്ട്. പിണറായി സർക്കാർ മുഖം മിനുക്കേണ്ടതുണ്ട്. അത് അനിവാര്യമാണ്. അതിൻ്റെ തെളിവാണ് നിലമ്പൂരിൽ ജനങ്ങൾ കാണിച്ചു കൊടുത്തത്. ഇനി മുഖം മിനുക്കിയില്ലെങ്കിൽ പിണറായി സർക്കാരിന് തുടർഭരണം എന്നത് അപ്രാപ്യമായി മാറും. തുടർഭരണം എന്നത് അവരുടെ ഒരു സ്വപ്നം മാത്രമായി മാറും.
നിലമ്പൂരിൽ അമിതമായ ഒരു ആത്മവിശ്വാസം CPM കാണിച്ചിരുന്നു. ഒന്നാമത് സ്ഥാനാർത്ഥി നിലമ്പൂരുകാരൻ. പക്ഷേ സ്ഥാനാർത്ഥിയുടെ ജന്മദേശമായ നിലമ്പൂരിലെ പോത്തുകല്ല് പഞ്ചായത്തിൽ പോലും UDF 800 വോട്ടിൻ്റെ ലീഡ് നേടിയപ്പോൾ LDFൻ്റെ ആത്മവിശ്വാസം തകർന്ന് തരിപ്പണമായി മാറി. അതാണ് അവിടെ സംഭവിച്ചത്. അതാണ് വലിയ ഒരു തിരിച്ചടിയായി LDFന് മാറിയത്. എന്തായാലും പോത്തുകല്ലിൽ സ്വരാജിൻ്റെ ജന്മനാട്ടിൽ പോലും ലീഡ് നേടി സർവ ആധിപത്യം നിലമ്പൂരിൽ നേടിയിരിക്കുന്നു LDF. വർഷങ്ങൾക്ക് ശേഷമാണ് ത്രിവർണക്കൊടി അവിടെ പാറുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ PV അൻവറിനായിരുന്നു വിജയം. അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇലക്ഷനിൽ നിന്ന അൻവറിനെ സംബന്ധിച്ചിടത്തോളവും വളരെ നിർണായകമായിരുന്നു. മൂന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിൽ അൻവറിൻ്റെ കരിയർ അവസാനിക്കുമായിരുന്നു. ഇപ്പോൾ UDFിലേക്കുള്ള വാതിൽ അൻവറിന് തുറന്നു കിട്ടിയിരിക്കുന്നു. 15,730 വോട്ടുകളാണ് അൻവർ ഇതുവരെ നേടിയിരിക്കുന്നത്. എന്തായാലും പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറന്നിരിക്കുന്നു. കോൺഗ്രസിൻ്റെ സർവേയിൽ പോലും ആര്യാടൻ ഷൗക്കത്ത് 7000 വോട്ടിൻ്റെ ലീഡ് അങ്ങേയറ്റം നേടും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനും അപ്പുറം അതൊക്കും മേലെ ആര്യാടൻ ഷൗക്കത്ത് മുന്നോട്ട് പോയിരിക്കുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് LDFന് കിട്ടിയ ചുട്ട അടിയാണ്, ചുട്ട അടി എന്ന് തന്നെ പറയാം. ശ്രദ്ധിച്ചില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ജനങ്ങൾ അടി നൽകും. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങേണ്ട സമയം ആയിരിക്കുന്നു. CPM പ്രവർത്തകർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങേണ്ട സമയം ആയിരിക്കുന്നു. അതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു സൂചനയാണ്, വരാൻ പോകുന്ന മാറ്റത്തിൻ്റെ സൂചന. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ ഇവിടെ നിർണായകമായത് ശ്രദ്ധേയം. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ UDFന് വീണത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ കുതിപ്പിന് വലിയൊരു കാരണമായി മാറി എന്നുകൂടി പറയേണ്ടി വരും.